രാജഭരണകാലം തൊട്ട് പല സർക്കാരുകളുടെ കാലഘട്ടത്തിൽ, പല മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിൽ നാം ആഗ്രഹിച്ചതും ശ്രമിച്ചതും കാത്തിരുന്നതുമായൊരു സ്വപ്ന പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അതിൻ്റെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാതെ, അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് പ്രിയപ്പെട്ട സാറിന് കൊടുക്കാതെ ഇതേ സംബന്ധിച്ച് ബോധമുള്ള ഒരാൾക്കും ഈ ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തീർച്ചയാണ്.
സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട.
ഇപ്പോൾ ഈ പ്രൊജക്ടിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന സി പി എമ്മിൻ്റെ അന്നത്തെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അന്നത്തെ ദേശാഭിമാനി അച്ചു നിരത്തിയത് കടൽ കൊള്ള എന്നാണ് അന്നത്തെ ദേശാഭിമാനിയുടെ ഹെഡിങ് വന്നത്. അയ്യായിരം കോടി രൂപയുടെ ഭൂമി തട്ടിപ്പെന്ന് അതിൻ്റെ സബ് ഹെഡിങ് വന്നു. മത്സ്യബന്ധനത്തിന് മരണമണി എന്ന് ഒരു കോളം ഫ്രണ്ട് പേജിൽ വന്നു. ഒന്നാമത്തെ പേജിൽ തന്നെ കടലിന് കണ്ണീരിൻ്റെ ഉപ്പെന്ന പേരിൽ നിങ്ങൾ ലേഖനം എഴുതി. അങ്ങനെ ലേഖനം എഴുതി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റിൽ അയ്യായിരം കോടിയുടെ അഴിമതി ആരോപണം അന്ന് ശ്രീ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനത്തിലൂടെ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, മുഖ്യമന്ത്രിയുടെ വീഡിയോ ഇപ്പോഴും, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വീഡിയോ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള നയമാണ് ഇവരിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ശ്രമിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി പ്രസ്താവന ഇറക്കി. വി എസ് അച്യുതാനന്ദനും കോടിയേരി ബാലകൃഷ്ണനും അത് ആറായിരം കോടി രൂപയുടെ അഴിമതിയാക്കി മാറ്റി. അത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നെക്സസ് ആണെന്ന ആരോപണം പോലും വന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടിന് കേരളത്തിന്റെ നിയമസഭയിൽ അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എഴുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രം കൊണ്ട് കേരളത്തിന്റെ ജനമനസ്സിനെ, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് ഇത്രയും കാലം ഇല്ലാതിരുന്ന വികസന വേഗം കൈവരിച്ച നായകൻ നിശ്ചയദാർഢ്യത്തോടെ അന്ന് പറഞ്ഞു, ഇതിനെ എന്ത് അഴിമതി ആരോപണം ഉന്നയിച്ചും ഏത് വ്യാജ പ്രചരണം നടത്തി ആര് തകർക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ മുന്നിൽ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിന് ഇനിയൊരു വികസന പ്രവർത്തനം ആ നഷ്ടപ്പെട്ടുകൂടാ, ഇത് നടത്തുക തന്നെ ചെയ്യുമെന്ന് കേരളത്തിൻ്റെ നിയമസഭക്കകത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടിന് ആർജവത്തോടെ എഴുന്നേറ്റ് നിന്ന് നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ വാക്കും പ്രവൃത്തിയുമായിരുന്നു വിഴിഞ്ഞമെന്ന പദ്ധതി ഈ കേരളത്തിൽ നിന്ന് നടപ്പിലാവുന്നതിൻ്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളത് നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടി സ്ഥലമേറ്റെടുപ്പ് നടത്തിയത്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ക്ലിയറൻസ് നേടിയത്, പഠനങ്ങൾക്ക് ശേഷം ക്ലിയറൻസ് നേടിയത്, അതുപോലെ തന്നെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിന്റെ എണ്ണൂറ് കോടി രൂപ അന്നത്തെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിച്ചത്, അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഡർ വിളിച്ചത്, എം ഒ യു ഒപ്പുവെച്ചത്, അവരുമായി ചർച്ച നടത്തിയത്, വർക്ക് ആരംഭിച്ചത്, പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചതും നടപ്പിലാക്കി തുടങ്ങിയതും ഉൾപ്പെടെ ഈ പ്രൊജക്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളെല്ലാം പിന്നിട്ടത് ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ്, പ്രിയപ്പെട്ട സാറിൻ്റെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് ആ മനുഷ്യൻ്റെ ഇച്ഛാശക്തിക്ക് തന്നെയാണ് നൽകേണ്ടത്. അത് കേരളത്തിനറിയാം. വികസനത്തിൻ്റെ വേഗവും വികസന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ കാണിച്ച ഇച്ഛാശക്തിയും ഉമ്മൻചാണ്ടിയോടും മറ്റൊരാൾക്കും അവകാശപ്പെടാനില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു വലിയ സ്വപ്നം കേരളീയ ജനത കയ്യെത്തിപ്പിടിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നിന്നതിന്, അതിന് താങ്ങായി മാറിയതിന് നിശ്ചയദാർഢ്യത്തോടെ ഇച്ഛാശക്തിയോടെ അത് നടപ്പിലാക്കിയതിന് നടപ്പിലാക്കിയതിന് പ്രിയങ്കരനായ കേരളത്തിൻ്റെ ജനനായകന് ഹൃദയം നിറഞ്ഞ നന്ദി അദ്ദേഹത്തിൻ്റെ മരണശേഷവും കേരളത്തിലെ ബോധമുള്ള ജനത നേരുകയാണ്. അങ്ങേക്ക് ഒരായിരം പ്രണാമം, ഒരു കോടി നന്ദി.
നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.